ഒന്നുമില്ല. പക്ഷേ ഓരോ ജന്മത്തിലും ആരായിട്ട് ജനിച്ചാലും എവിടെ ജനിച്ചാലും എപ്പം ജനിച്ചാലും ഓരോ ജന്മത്തിലും ദേശകാല പരിച്ഛേദമില്ലാത്ത ദേശ ടൈമും സ്പേസുമാണ് ഈ ഡിവിഷൻ ഉണ്ടാക്കുന്നത്. ടൈമും സ്പേസും ഇല്ലായിരുന്നുവെങ്കിൽ അൺഡിവൈഡഡ് ആണ് ഇത്. പക്ഷെ സ്പേസും ടൈമും വന്നപ്പോൾ, കാലവും ദേശവും വന്നപ്പോഴാണ് അപരിച്ഛേദ്യമായത് പരിച്ഛേദിക്കപ്പെട്ടത്. ലളിതാ സഹസ്രനാമത്തിൽ ഒരു നാമം ഇവിടെ ഒന്ന് ഓർക്കുക, ദേശകാലാപരിച്ഛിന്ന. ദേശകാലങ്ങളാൽ അപരിച്ഛിന്നയാണ് ദേവി. ദേശകാലങ്ങളാൽ പരിച്ഛിന്നരാകുമ്പോഴാണ് പലതുണ്ടാകുന്നത്. അപരിച്ഛിന്നമാകുമ്പോൾ ഏകമായതായി തീരും. അപ്പോൾ ഓരോ ജന്മത്തിലും ദേശകാല പരിച്ഛേദമില്ലാത്ത ഭഗവാനിൽ നിരതിശയ പ്രേമവും, അതിശയിപ്പിക്കുന്ന പ്രേമം, നിരതിശയ പ്രേമവും ഭഗവാനെ തന്നെ ആശ്രയിച്ച മഹാത്മാക്കളിൽ സംഘവും ഭവിക്കട്ടെ. ആരുമായിട്ടാണോ കൂടുന്നത് അവരുടെ സ്വഭാവം നമ്മളിലേക്ക് സംഗമിക്കും. മദ്യത്തോട് അഭിരുചിയുള്ളവരോടാണ് നാം കൂടുന്നതെങ്കിൽ മദ്യപാനാസക്തി വളരും. സിനിമ കാണുന്നവരോടാണ് ആസക്തി സംഗമം കൂടുന്നതെങ്കിൽ സിനിമ കാണാനുള്ള ആസക്തി കൂടും. ഫുട്ബോൾ കളിക്കാരോടാണ് സംഗമമെങ്കിൽ ഫുട്ബോൾ കളി കാണാനും കളിക്കാനും ഉള്ള ആസക്തി കൂടും. ഷീട്ട് കളിക്കാരോടാണ് കൂട്ടുകയെങ്കിൽ ഷീട്ട് കളിക്കാനുള്ള താല്പര്യം കൂടും. ആരോടാണോ കൂടുന്നത് അവരുടെ കളക്റ്റീവ് സ്വഭാവം നമ്മളെ ബാധിക്കും. അതുകൊണ്ട് ആരോടാ കൂടുന്നത് എന്നുള്ളത് സൂക്ഷിക്കണം. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, tell me who your friends are, I will tell you who you are. അതുകൊണ്ട് നമ്മളുടെ കൂട്ട് ശ്രദ്ധിക്കണം. ഇദ്ദേഹം അതുകൊണ്ട് മഹർഷിമാരോട് പറയുകയാണ്, ഭഗവാനെ തന്നെ ആശ്രയിച്ചാൽ മാത്രം പോരാ, മഹാത്മാക്കളിൽ ഭഗവാനെ തന്നെ ആശ്രയിച്ച ഭഗവാ മഹാത്മാക്കളിൽ സംഘവും ഭവിക്കട്ടെ. ആ ദേശകാല പരിച്ഛേദമില്ലാത്ത ഭഗവാനിൽ നിരതിശയമായ പ്രേമമുണ്ടായാൽ പോരെ. എന്തുകൊണ്ട് ഈ പ്രേമം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്? അൾട്ടിമേറ്റ് ശ്രദ്ധയാണ് പ്രേമം. ഈ പ്രേമിക്കുന്നവർ തമ്മിൽ, എനിക്ക് പ്രേമിച്ച അനുഭവമില്ല, കേട്ട് പരിചയമേ ഉള്ളൂ. ഗീതഗോവിന്ദം, ജയദേവ മഹാകവിയുടെ ഗീതഗോവിന്ദം വായിച്ചിട്ടുള്ള പരിചയമൊക്കെ ഉള്ളൂ. പക്ഷെ പ്രേമിക്കുന്നവർക്ക് സകലതും അവരുടെ പ്രണയിതാവിനെ ഓർമ്മിപ്പിക്കും. രാധയ്ക്ക്, പ്രണയപരവശയായ രാധയ്ക്ക് ഇരുട്ട് കാണുമ്പോൾ കായാമ്പൂവർണ്ണനെ ഓർക്കും. എന്തും ഭഗവാനെ ഓർമ്മിപ്പിക്കും. കമിതാക്കൾ തമ്മിലുള്ള ഒരു മനോഭാവം അതാണ്. അപ്പോൾ നിരതിശയമായ പ്രേമം എന്ന് പറഞ്ഞാൽ എന്താ? എന്ത് കണ്ടാലും ഭഗവാനെക്കുറിച്ച് ഓർമ്മിപ്പിക്കും. അതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ശ്രദ്ധയാണ് പ്രേമം. അതുകൊണ്ട് ഭക്തി എന്നുള്ള വാക്കിന് ശ്രദ്ധ എന്നൊരർത്ഥവും ഉണ്ട്.
നമ്മൾ പറയുന്ന മൃദുലമായ ലോലമായ വികാരമല്ല അത്, ഉദാത്തമായ ഒരു ഭാവമാണ് ഈ ഭക്തി. ആ ഭഗ നിരതിശയ പ്രേമവും ഭഗവാനെ തന്നെ ആശ്രയി അങ്ങനെ നിരതിശയ പ്രേമം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. കമ്പനി ശരിയല്ല എന്ന് വിചാരിക്കുക, ഈ പ്രേമം ഒരു പൊളിച്ചടുക്കി കയ്യിൽ തരും. നമുക്ക് അപരിച്ഛേദനായ ഭഗവാനോട് നിരതിശയമായ പ്രേമമുണ്ട്. കംപ്ലീറ്റ്ലി എന്ത് കണ്ടാലും നമ്മൾ ഭഗവാനെ ഓർക്കും, ഭഗവതിയെ ഓർക്കും. ഭഗവാനായാലും ഭഗവതിയായാലും ഒക്കെ സെയിമാ. ഭഗവാനായാലും ഭഗവതിയായാലും പരമമായത് ഒന്നേ ഉള്ളൂ. അതിനെ ഭഗവാനെന്നും വിളിക്കാം, ഭഗവതിയെന്നും വിളിക്കാം, അതൊന്നും വിളിക്കാം, അതെന്ത് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം എന്ത് കണ്ടാലും നമ്മൾ നീലാകാശം കണ്ടാൽ കായാമ്പൂ വർണ്ണനെ ഓർക്കും, രാത്രിയുടെ ഇരുട്ട് കണ്ടാൽ കണ്ണൻ്റെ കുറു കുനു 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 കുനുനാ ഉള്ള മുടികൾ ഓർക്കും, മയിൽ മയിലിനെ കണ്ടാൽ ഭഗവാന്റെ തലയിൽ ചൂടിയിരിക്കുന്ന മയിൽപ്പീലിയെ ഓർക്കും. എന്ത് കണ്ടാലും ഇങ്ങനെ ഓർക്കും. കൂട്ട് ശരിയല്ല എന്ന് വിചാരിക്കുക, കമ്പനി ശരിയല്ല എന്ന് വിചാരിക്കുക. അവിടെ ചെന്നിട്ട് നമ്മൾ ഒരു മയിൽ പീലി വിടർത്തി നൃത്തമാടുന്നത് കാണുമ്പം ഭഗവാൻ കൃഷ്ണനെ പറ്റി പറയാൻ തുടങ്ങിയാൽ കൂട്ടുകാർ കളിയാക്കാൻ തുടങ്ങും, അവർ ക്രമേണ ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങും. ദേശകാല പരിച്ഛേദമില്ലാത്ത ഭഗവാനിലുള്ള നിരിത നിരതിശയ പ്രേമം കൂട്ടുകെട്ടിൻ്റെ മാഹാത്മ്യം കാരണം പൊളിച്ചടുക്കി കയ്യിൽ തരും. അതുകൊണ്ട് ഇത് ഉറക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ തന്നെ ആശ്രയിച്ച മഹാത്മാക്കളിൽ സംഘവും ഭവിക്കട്ടെ, സർവത്തിലും മൈത്രി മൈത്രി ഭവിക്കട്ടെ, എല്ലാത്തിനോടും മിത്രതാഭാവം ഉണ്ടാകട്ടെ. ഈ പ്രപഞ്ചത്തിൽ എന്നെ ദ്രോഹിക്കാൻ വേണ്ടി നിൽക്കുകയല്ല, ഈ പ്രപഞ്ചം എന്നെ ദ്രോഹിക്കാൻ വേണ്ടി നിൽക്കുകയല്ല, മറിച്ച് ഈ പ്രപഞ്ചം എല്ലാ നിമിഷവും എന്നെ ഭഗവാനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഭഗവത് പാദാരവിന്ദങ്ങളെ സ്മരിക്കുവാൻ വേണ്ടിയിട്ടുള്ള സൂചനകളാണ് ഈ സമസ്ത പ്രപഞ്ചവും സദാ എനിക്ക് നൽകുന്നത് എന്നുള്ളത് കൊണ്ട് എല്ലാത്തിനോടും മൈത്രി ഭവിക്കട്ടെ. ദ്വിജന്മാർക്ക് നമസ്കാരം.